നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഏപ്രിൽ മാസത്തെ വിശാഖം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന തുലാക്കൂറിലും ശേഷം 15 നാഴിക വരുന്നത് വൃശ്ചികക്കൂറിലുമാണ്. തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ ഉച്ചബലവാനാണെങ്കിലും ശത്രുസ്ഥാനത്ത് ശത്രുക്ഷേത്രത്തിൽ പോയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ പാപയോഗത്തോടു കൂടി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ഈ മാസം 14-ാം തീയതി വരെയുള്ള കാലത്ത് ബാധകാധിപതിയായിരിക്കുന്ന സൂര്യനോട് യോഗം ചെയ്തിട്ട് ലഗ്നാധിപതി ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് പെട്ടെന്ന് ദേഷ്യം വരിക, എടുത്തയാട്ടം, തലവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമാണുള്ളത്. മാത്രമല്ല, അഷ്ടമത്തിൽ വ്യാഴം കൂടി നിൽക്കുന്ന കാരണം ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്ന ഒരു പ്രശ്നം പ്രബലമാണ്. അതേപോലെ ഭാഗ്യാധിപതി ശത്രുസ്ഥാനത്ത് പോയി നിൽക്കുന്നത് കാരണം ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഭാഗ്യത്തിന് കുറവ് വരിക, പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ രോഗാവസ്ഥ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കാൻ ഇടവരിക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളും അനുഭവത്തിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് നിവർത്തി സ്ഥാനാധിപതി ചൊവ്വ നല്ലതാണ്, നേതൃകാരകത്വം വഹിച്ച്. പക്ഷെ കർമാധിപതിക്ക് നീചാവസ്ഥയാണുള്ളത്. അപ്പം നീചസ്ഥിതി രിപുനി പീഡനതോ അന്യദേശയാനം എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം ചെയ്യുന്ന തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് വേണ്ട രീതിയിലുള്ള ഗുണവും അഭിവൃദ്ധിയും കിട്ടാത്തത് കൊണ്ട് ആ തൊഴിൽ വിട്ട് മറ്റൊരു തൊഴിൽ അന്വേഷിക്കാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. എന്തായാലും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്യുകയും ദൈവാധീനം വരുത്താനായിട്ട് ദ്വാദശാക്ഷരി ജപിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. ശത്രുസ്ഥാനത്തും അതിനുശേഷം പിന്നെ ഏഴാം ഭാവത്തിൽ നിവർത്തി സ്ഥാനത്ത് തടസ്സമായിട്ടും ബാധകാധിപതിയായിട്ട് സൂര്യൻ നിൽക്കുന്നത് കൊണ്ട് ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്തിട്ട് പ്രാർത്ഥിക്കുക. ദേവീക്ഷേത്രത്തിലും ശത്രുദോഷ പരിഹാരമായിട്ട് ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യണം. നന്നായിട്ട് പ്രാർത്ഥന ഉണ്ടാകണം. അതുപോലെ സ്ത്രീകളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടൊക്കെ കലഹം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എല്ലാ ഭൗതിക സുഖങ്ങളും അനുഭവിക്കാനായിട്ട് യോഗത്തെ ചെയ്തുകൊണ്ട് ലഗ്നാധിപതി ഉച്ചബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിലും ഈ പറയപ്പെട്ട ദോഷം, ദൈവാധീനക്കുറവ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളത് കാരണം 10 രൂപ ചിലവാക്കേണ്ടിടത്ത് 20 രൂപ ചിലവാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാൽപാദത്തിന് വേദന ഉണ്ടാകുക, ഗ്യാസ് ട്രബിൾ പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും സാധ്യതയുള്ളത് കൊണ്ട് നല്ല പ്രാർത്ഥന ഉണ്ടാകണം, നല്ല പരിഹാരം ഉണ്ടാകണം. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് വൃശ്ചികക്കൂറാണ്. അഞ്ചാം ഭാവത്തിലാണ് ബുധശുക്ര യോഗമുള്ളത്.
അതേപോലെ തന്നെ ശനിയും രാഹുവും അഞ്ചാം ഭാവത്തിൽ തന്നെയാണ്. ലഗ്നാൽ ഏഴിൽ വ്യാഴമുണ്ട്. അപ്പോൾ പൂർവ്വപുണ്യ സ്ഥാനാധിപതി ഏഴിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് നല്ല ദൈവാധീനം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കർമാധിപതി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് 14-ാം തീയതി വരെയുള്ള സമയത്ത് കുറച്ച് വിഷമങ്ങളുണ്ടെങ്കിലും അതിനുശേഷം നല്ല രീതിയിലുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് വൃശ്ചികക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.